ഈ ചുരിദാർ തന്നെ പിന്നെയും കണ്ടു. ഷോ അറിഞ്ഞില്ല കേസ്, അറിയാതെ അബദ്ധം പറ്റിയതാണ്. അത്ര റെഡിയാക്കാം. പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വന്നല്ല, ഒരു ഹാമ്പറിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ എപ്പോഴും ഈ ഷോപ്പിൽ തന്നെയാണ് പേഴ്സണൽ ആവശ്യത്തിനായാലും വീട്ടിലത്തെ ആവശ്യത്തിനായാലും ഹാമ്പറിൻ്റെ ആവശ്യത്തിനായാലും ഡ്രസ്സ് എടുക്കാറ്. Because ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്. അത് മാത്രമല്ല ഇവിടെ നല്ല കളക്ഷനാണ് കേസ്. അവൻ പഠിക്കുന്ന സമയത്ത് എന്നെ കുഴപ്പനായിരുന്നു. ഇപ്പം എന്തായി, അവൻ മുതലാളി, ഞാൻ തൊഴിലാളി. അപ്പോൾ പഠിച്ചോ വിചാരിക്കണത് നടക്കുള്ളൂ. പിന്നെ ഇന്ന് നല്ല മഴ കാറൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു മഴ പോലെ പെയ്തു. അതിൽ ഞാൻ സന്തുഷ്ടവതിയാണ്. ആ മഴ ഞാൻ കൊണ്ടു. ഇനി നാളെങ്ങാണം പനി പിടിച്ചാൽ വാപ്പിടെ നിന്ന് വേറെ കിട്ടും. അങ്ങനെ ഇന്ന് വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അനിയൻ പോയി, വാപ്പ ഡ്യൂട്ടിയിലാണ്, ഉമ്മ അനിയത്തി ഉമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നോമ്പറക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അഡ്ജസ്റ്റ്മെൻ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്നൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയനും അനിയത്തിയും കൂടാതെ എനിക്കൊരു സിബ്ലിങ്ങും കൂടി ഉണ്ട്. ആരാന്നല്ലേ, മടി. മടീനെ ഒഴിവാക്കിയിട്ടുള്ള പല പരിപാടികളും എനിക്ക് പറ്റില്ല കേസ്. അങ്ങനെ ഞാനൊരു സോഡ സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സോഡ വേണ്ട, ഗ്യാസാണെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിൽ സർബത്ത് കലക്കി. അങ്ങനെ അതിന് ശേഷം നമ്മൾ ചപ്പാത്തി പരത്തി വെച്ച് പോയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഞാനും അത്ര രസത്തിലല്ല, ഞങ്ങൾ ബന്ധ ബദ്ധ ശത്രുക്കളാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ചപ്പാത്തിനെ നാലായിട്ട് കീറിയിട്ട് ഞാനത് ഭൂരിയുടെ മോഡലിലേക്ക് മാറ്റി. പിന്നെ ഞാനൊരു മുട്ടക്കറി എന്നുള്ള പേരിൽ എന്തോ ഒരു സാധനം ഉണ്ടാക്കി. ഇതൊക്കെ വേഗം ചെയ്യണ ഡ്രസ്സ് പോലും മാറ്റാണ്ട് ചെയ്യാണ്. Because നോമ്പറക്കാൻ അഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ. പക്ഷെ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുത്തു. നോമ്പ് ഞാൻ അവിടെ നിന്ന് തന്നെ തുറന്നു ഗൈസ്. അത്ര നേരത്തെയാണ് ഇന്ന് ഞാൻ വന്നതേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പണിപ്പുരയിൽ കയറി. ഇവിടെ കയറുമ്പോൾ മാത്രം എന്തോ ഒരു മടിയും എനിക്ക് ഉണ്ടാവാറില്ല. Because ഇതെൻ്റെ പാഷനാണ്.